പിന്നെ മുത്തവല്ലി ഷാറാവിൻ്റെ തഫ്സീർ വായിച്ചപ്പം അല്ലാഹു യർഹം മാഷാ മുത്തവല്ലി ഷാറാവി ഒരു പിന്നെ അവരുടെ അനുഭവമാണോ ഇനി അത് പണ്ഡിതനെ ഉദ്ധരിച്ച് പറഞ്ഞാണെന്നറിയില്ല. ഏതായാലും ഒരാൾ വന്നിട്ട് അയാൾക്ക് ഒരു ചോദ്യം, ഞാൻ അഹ്ലുദ്ദുന്യയാണോ അതല്ല ഞാൻ അഹ്ലുൽ ആഖിറയാണെന്ന് എനിക്കൊന്നറിയണം. ഞാൻ അഹ്ലുദ്ദുന്യയാണോ അതല്ല ഞാൻ അഹ്ലുൽ ആഖിറയാണോ എന്നാണ് എന്താ അതിനർത്ഥം? അല്ല, അഹ്ലുദ്ദുന്യ അഹ്ലുൽ ആഖിറ എന്ന് പറഞ്ഞാൽ ഞാൻ ദുനിയാവിനെ പ്രേമിച്ച് നടക്കുന്ന ആളാണോ അതല്ല ആഖിറത്തിനെ പ്രേമിച്ച് നടക്കുന്ന ആളാണോ? ദുനിയാവ് അതിൻ്റെ പിന്നാലെയാണോ ഞാൻ അതല്ല ആഖിറത്തിൻ്റെ പിന്നാലെയാണോ എനിക്കതൊന്നറിയണം എന്നാണ് ചോദ്യം. അപ്പോൾ മുത്തവല്ലി ഷാറാവി പറഞ്ഞത്, അതറിയാനുള്ള മാനദണ്ഡം അള്ളാഹു നിങ്ങളെ തന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്, നിങ്ങളെ തന്നെ ഉണ്ട് അതിനുള്ള ഒരു മാനദണ്ഡം. അപ്പോൾ അതെന്താണ്? അപ്പോൾ പറഞ്ഞു, നിങ്ങൾ ഒരാൾക്ക് ഒരു സദക്ക നൽകുമ്പോൾ നിങ്ങൾക്ക് ഒരു സന്തോഷം ഉണ്ടാകും. നിങ്ങൾക്ക് ഒരാളൊരു സദക്ക തരുമ്പോൾ അപ്പോൾ നിങ്ങൾക്കൊരു സന്തോഷം ഉണ്ടാകും. ഒരാൾ നിങ്ങൾക്കൊരു സദക്ക തരികയാണ്, അല്ലാഹുമ്മ അഗ്നിനാ ബിഫദ്ലിക്. പിന്നെ നിങ്ങൾക്കൊരാൾ സദക്ക തരികയാണ്, അപ്പോൾ അതിലൊരു സന്തോഷം ഉണ്ടാകും. നിങ്ങളൊരാൾക്ക് കൊടുക്കുകയാണെങ്കിൽ അപ്പോഴൊരു സന്തോഷം ഉണ്ടാകും, അല്ലേ? അപ്പോൾ രണ്ട് സന്തോഷങ്ങളുണ്ട്, കൊടുക്കുമ്പോഴുള്ള സന്തോഷം, വാങ്ങുമ്പോഴുള്ള സന്തോഷം. ഇതിൽ ഏത് സന്തോഷമാണ് നിങ്ങളിൽ മികച്ചത് എന്ന് നോക്കുക, മികച്ചത് നോക്കുക. അതിൽ നിന്നും തീരുമാനിക്കാം നിങ്ങൾ ദുനിയാവിൻ്റെ ആളാണോ അതല്ല നിങ്ങൾ ആഖിറത്തിൻ്റെ ആളാണോ, അല്ലേ? ദുനിയാവിൻ്റെ ആളായതാണോ ആഖിറത്തിൻ്റെ ആളാണെന്ന് അവിടെ നിന്ന് തെളിയും എന്ന് പറഞ്ഞു. മനസ്സിലായോ?